മുൻ മുഖ്യമന്ത്രി ആർ ശങ്കറിന് കണ്ണൂർ നഗരത്തിൽ അർദ്ധകായ പ്രതിമ ഒരുക്കി. പോലീസ് ക്ലബിന് സമീപം ബി എസ് എൻ എൽ സർക്കിളിലാണ് പ്രതിമ ഒരുക്കിയത്. മേയർ മുസ്ലിഹ് മഠത്തിൽ അനാച്ഛാദനം നിർവഹിച്ചു.
കണ്ണൂരിന്റെ വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ ഉന്നമനത്തിന് നിരവധി സംഭാവനകൾ ചെയ്ത മുൻ മുഖ്യമന്ത്രിയും രാഷ്ട്രീയ നേതാവുമാണ് ആർ ശങ്കർ. കണ്ണൂരിൽ ആദ്യമായാണ് ആർ ശങ്കറിന്റെ ഒരു അർദ്ധകായ പ്രതിമ ഒരുക്കുന്നത്. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര മുൻകൈ എടുത്താണ് പ്രതിമ സ്ഥാപിച്ചത്. താവക്കര ജംഗ്ഷനിൽ പോലീസ് ക്ലബിന് സമീപത്തെ ബി എസ് എൻ എൽ സർക്കിളിലാണ് പ്രതിമ സ്ഥാപിച്ചത്. മേയർ മുസ്ലിഹ് മഠത്തിലും അരയാക്കണ്ടി സന്തോഷും ചേർന്ന് പ്രതിമ അനാച്ഛാദനം ചെയ്തു. തന്റെ സ്വതസിദ്ധമായ പ്രവർത്തനശൈലിയിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നേതാവാണ് ആർ ശങ്കർ എന്ന് മേയർ പറഞ്ഞു.
കേരളത്തിൽ ജീവിച്ചിരുന്ന വലിയ ഒരു പ്രതിഭയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന അദ്ദേഹം ഒരുപാട് ചരിത്രങ്ങൾ കുറിച്ചുകൊണ്ടാണ് ഇവിടെ മൺമറഞ്ഞു പോയിട്ടുള്ളത്. ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയും അതോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തന്നെ ആദ്യത്തെ മുഖ്യമന്ത്രിയും ഒക്കെയായി നമ്മുടെ കണ്ണൂരിനെ പ്രതിനിധീകരിച്ചൊക്കെ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു സമുദായ നേതാവ് എന്നതിനപ്പുറം ഈ സമൂഹത്തിന് ഒരുപാട് മാറ്റങ്ങളത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ്. ആ അത് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാഭ്യാസപരമായ ഒരു വിപ്ലവത്തിന് പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സുകൾ, കോളേജിൽ നമ്മൾ ഉണ്ടായ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സുകൾ മാറ്റിക്കൊണ്ട് പ്രീ ഡിഗ്രി എന്ന സമ്പ്രദായം നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അത് പറയാൻ നിന്നാൽ സമയം മതിയാകില്ലെന്ന് നമുക്കൊക്കെ അറിയാം.
ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. D C C president advocate Martin George, വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, T K Rajendran, M P Sadanandan, P Jayakumar, K A Gangadharan, M K Vinod, K P Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. ശില്പി കെ കെ ആർ വെങ്ങരയെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kannur.